അഞ്ജന അനിൽകുമാർ, ഇപ്പോഴും കൊച്ചിയിൽ കനത്ത മഴയാണ്. മധ്യ കേരളത്തിലും മഴ ഇന്നും നാളെയും ശക്തമാകുമെന്നാണ് അറിയിപ്പ്. മഴക്കെടുതികൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ മധ്യ കേരളത്തിൽ നിന്ന്? അഞ്ജന അനിൽകുമാർ.
അരുൺകുമാർ, മധ്യ കേരളത്തിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇപ്പോൾ കാണാവുന്നതുപോലെ കൊച്ചിയിൽ മഴ തുടരുകയാണ്. ഇടവിട്ടുള്ള മഴയാണ് ജില്ലയിൽ ലഭിക്കുന്നത്. ഇന്നിപ്പോൾ മധ്യ കേരളത്തിൽ മൂന്ന് മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. കോട്ടയം ജില്ലയിൽ ഒരു മരണവും ആലപ്പുഴ ജില്ലയിൽ രണ്ട് മരണവുമാണ് ഉണ്ടായിട്ടുള്ളത്. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ടത് തീരപ്രദേശത്തുള്ളവരുടെ കാര്യമാണ്. നായരമ്പലം പന്ത്രണ്ടാം വാർഡിലും ഞാറയ്ക്കൽ ഒന്നാം വാർഡിലും വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പത്തോളം വീടുകളിൽ വെള്ളം കയറി അവിടുത്തെ പ്രദേശവാസികളെല്ലാം തന്നെ ദുരിതത്തിലാണ്. ഈ രാത്രിയിലും മഴ ജില്ലയിൽ രൂക്ഷമാണ്. വെള്ളക്കെട്ടുകളെല്ലാം തന്നെ റോഡിലും ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് നമുക്ക് കാണാനും കഴിയുന്നത്. എന്തായാലും ഗതാഗത നിയന്ത്രണം ഇടുക്കി ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാരത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കനത്ത മഴ കണക്കിലെടുത്ത് മധ്യമേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അംഗനവാടികൾ അംഗനവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും എല്ലാം തന്നെ അവധി ബാധകവുമാണ്. ഇതുകൂടാതെ പ്രത്യേകം എടുത്തു പറയേണ്ടത് തീരപ്രദേശത്തുള്ളവർക്ക് ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരപ്രദേശവാസികൾ ജാഗ്രത പാലിക്കണം എന്ന മുന്നറിയിപ്പാണുള്ളത്. ഇടുക്കിയിൽ ഷട്ടറുകൾ ഉയർത്തുന്ന ഒരു സാഹചര്യം ഉള്ളതിനാൽ തന്നെ തൊടുപുഴയാറിന്റെയും മൂവാറ്റുപുഴയാറിന്റെയും തീരത്തുള്ളവർക്കുള്ള പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. നാളെയും ജില്ലയിൽ ശക്തമായ മഴ തുടരുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പൊതുവെ മധ്യമേഖലയിലും നാളെ മഴ കനക്കാൻ തന്നെയാണ് സാധ്യതയുള്ളത്. ഇന്ന് ചെറിയ രീതിയിലുള്ള മഴക്കെടുതികളെല്ലാം തന്നെ എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ മരണമുണ്ടായത് കോട്ടയം ജില്ലയിലും ആലപ്പുഴയിലുമാണ്. ആലപ്പുഴയിൽ അല്പം മുൻപ് വെള്ളക്കെട്ടിൽ വീണ് അറുപത് വയസ്സുകാരനും മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ മൂന്ന് മരണമാണ് ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, ശരി.
അത് തന്നെയാണ് ഇന്ന്.
അഞ്ജന അനിൽകുമാറാണ് മധ്യ കേരളത്തിലെ മഴയുടെ വിവരങ്ങൾ നൽകിയത്. ഇനി നമുക്ക് കൊല്ലത്തേക്കൊന്ന് പോകണം. അവിടെ ദിലീപ് ദേവസ്യയുണ്ട്. ദിലീപ് ദേവസ്യ, കൊല്ലത്ത് നിന്ന് മരം വീണ് തീപടർന്ന സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് കൊല്ലം ജില്ലയിലെ ഇന്നത്തെ മഴക്കെടുതിയും ഒപ്പം മഴയുടെ വിശേഷങ്ങളും?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയാണ് കൊല്ലം പോളയത്തോട് ട്രെയിൻ റെയിൽവേ ട്രാക്കിൽ മരം വീഴുകയും മരം ഇലക്ട്രിക് ലൈനിൽ മുകളിൽ വീഴുകയും അത് തീ പടരുകയും ചെയ്തു. ഉടൻ തന്നെ ഫയർഫോഴ്സ് എത്തി ആ തീ അണയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് തീ അണച്ചത്. പുനലൂർ പാസഞ്ചർ കടന്നു പോകുന്നതിന് തൊട്ട് മുൻപായിരുന്നു ഈ മരം വീണത്. മരം വെട്ടിമാറ്റുകയടക്കം ചെയ്തു. പിന്നീട് പറയേണ്ടതടക്കം ഉള്ളത് തീരദേശ മേഖലകളിലാണ്. തീരദേശ മേഖലകളിൽ വലിയ ശക്തമായ തിരമാലകളുണ്ട്. അതോടൊപ്പം തന്നെ കടൽക്ഷോഭവും ശക്തമാണ്. കിഴക്കൻ മേഖലകളിൽ, കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖല മേഖലകളിലും ഇന്ന് മഴ ശക്തമായി പെയ്തിട്ടുണ്ട്. കൊല്ലം ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ തന്നെ ഇടവിട്ട് ശക്തമായ മഴയായിരുന്നു. വൈകുന്നേരം ആറ് മണിക്ക് ശേഷമുണ്ടായ ശക്തമായ മഴയിൽ പലയിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓവുചാലുകൾ പലയിടത്തും നിറഞ്ഞ് കവിയുന്ന സാഹചര്യമുണ്ടായി. ശക്തമായ കാറ്റ് പലയിടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇന്ന് തീരദേശത്ത്, അതായത് തിരമാല ശക്തിയായതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകരുതെന്നുള്ള നിർദ്ദേശങ്ങളടക്കം നൽകിയിട്ടുണ്ട്. അതായത് മണ്ണിടിയാനുള്ള സാഹചര്യങ്ങൾ അത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റി താമസിപ്പിക്കണമെന്നുള്ള നിർദ്ദേശങ്ങളും എല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ലൈൻ കമ്പികൾ പൊട്ടി വീഴാനുള്ള സാധ്യത അങ്ങനെയുണ്ടെങ്കിൽ അതിൻ്റെ ആ താഴ്വാരത്തുള്ള നിൽക്ക നിൽക്കരുത്, ഈ ഹോർഡിങ്സ്, വലിയ അപകടകരമായ ഹോർഡിങ്സ് ഉണ്ടെങ്കിൽ അത് മാറ്റണമെന്നുള്ള നിർദ്ദേശങ്ങളും അങ്ങനെ നിരവധി നിർദ്ദേശങ്ങളടക്കം മഴക്കാലത്ത് എടുക്കേണ്ട നിർദ്ദേശങ്ങളടക്കം നൽകിയിട്ടുണ്ട്. എന്തായാലും മഴ ശക്തമാകുകയാണ്. കൊല്ലം ജില്ലയിൽ അതിശക്തമായ മഴയാണ് രാത്രിയോട് കൂടെ തന്നെ വരുന്നത്. മറ്റ് നാശനഷ്ടങ്ങളൊന്നും തന്നെ കൊല്ലം ജില്ലയിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്തില്ല. അല്പം മുമ്പ് മരം വീണെങ്കിലും ആ മരം മുറി
Okay, thank you Dileep Devasya. ഗോപാൽ ശീലാസനൽ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. ഗോപാൽ ശീലാസനൽ, തെക്കൻ കേരളത്തിൽ എങ്ങനെയായിരുന്നു ഇന്നത്തെ മഴ?
ഡോക്ടർ അരുൺകുമാർ, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇടയ്ക്കൊന്ന് പെയ്യും, പിന്നീട് തോരും, പിന്നീട് പെയ്യും, ആ രീതിയിലാണ് മഴ മുന്നോട്ട് പോകുന്നത്. നേരത്തെ കൊല്ലത്തെയും കാര്യങ്ങൾ ദിലീപ് ദേവസ്യ വിശദീകരിച്ചിരുന്നു. ഇപ്പോൾ നിലവിലെ സ്ഥിതി പറയുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ മറ്റ് തെക്കൻ കേരളത്തിലെ ജില്ലകളെ പോലെ തന്നെ ഓറഞ്ച് അലേർട്ടാണ് ഇന്ന് നൽകിയിട്ടുള്ളത്. രാവിലെ ചില അല്ലറ ചില്ലറ അപകടങ്ങളുണ്ടായി. ഏറ്റവും അവസാനമായി വർക്കല പാപനാശത്തെ കുന്നുകൾ ഇടിഞ്ഞു വീണതാണ് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ ഒരു മഴക്കെടുതി. പക്ഷേ അന്ന് രാവിലെ കാര്യമായ തിരക്ക് ബീച്ചിൽ ഉണ്ടാകാതിരുന്നതിനാൽ തന്നെ ഒരു ആളപായമില്ലാതെ ഒരു അപകടം ഒഴിഞ്ഞു പോകുന്നൊരു സ്ഥിതി ഉണ്ടായി. മൊത്തത്തിൽ സംസ്ഥാനത്തിന്റെ അലേർട്ടുകൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഒൻപത് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടും മലബാറിലെ അഞ്ച് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടുമാണ്. പതിനേഴാം തീയതി വരെ സംസ്ഥാനത്ത് കനത്ത മഴ തുടരും എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്ന ഒരു അറിയിപ്പിൽ പറയുന്നത്. ഇതിൽ വടക്കൻ മഹാരാഷ്ട്രയ്ക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു ചക്രവാത ചുഴിയും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ചക്രവാത ചുഴിയുടെയും സാന്നിധ്യപരമായിട്ടാണ് ഇത്തരത്തിൽ മഴ ശക്തമായി പെയ്യുന്നത്. കൂടാതെ തന്നെ പടിഞ്ഞാറൻ കാറ്റിന്റെ സ്വാധീനവും കേരളത്തിന് മുകളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദിവസങ്ങൾ പതിനേഴാം തീയതി വരെ എല്ലാ ജില്ലകളിലും ഇത്തരത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ പെയ്യുമെന്ന അറിയിപ്പ് വന്നിരിക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂർ പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ശക്തിയേറിയ മഴയുണ്ടാകുമെന്നും അൻപത് മുതൽ അറുപത് വരെ കിലോമീറ്റർ വേഗത്തിൽ കനത്ത കാറ്റ് വീശാൻ സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.
ശരി, Thank you Gopal ശീലാസനലാണ് വിവരങ്ങൾ നൽകിയത് തെക്കൻ കേരളത്തിലെ. എ കെ അഭിലാഷ് കൂടി ചേരുന്നുണ്ട് വടക്കൻ കേരളത്തിലെ വിവരങ്ങളുമായി. എ കെ അഭിലാഷ്, ഇന്ന് കോഴിക്കോടും വടക്കൻ കേരളത്തിലും പൊതുവെ എങ്ങനെ മഴയുണ്ടായിരുന്നു? കണ്ണൂരും കാസർഗോഡും റെഡ് അലേർട്ട് ആയിരുന്നു, അവിടെയും കനത്ത മഴയുണ്ട്. നാളെ കൂടി ഈ പ്രദേശങ്ങളിൽ കനത്ത മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇരട്ട ചക്രവാത ചുഴിയിൽ കനത്ത മഴ പ്രതീക്ഷിക്കണോ എ കെ അഭിലാഷ്?
ആ തീർച്ചയായിട്ടും ശക്തമായ മഴ തന്നെ. അതായത് ഇന്നലെ വൈകിട്ട് തുടങ്ങിയ മഴയ്ക്ക് അല്പം ആശ്വാസം ഉണ്ടായിരിക്കുന്നത്, ശമനം ഉണ്ടായിരിക്കുന്നത് ഇപ്പോൾ മാത്രമാണ്. മലയോര മേഖലയിലും തീരമേഖലയിലും ഒന്നാകെ കനത്ത മഴ പെയ്തു എന്നുള്ളതാണ്. കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ഭാഗങ്ങളിൽ ശക്തമായ മഴ, പാലക്കാട്ടും ചില സ്ഥലങ്ങളിൽ ശക്തമായ മഴ പെയ്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിലേക്ക് വരികയാണെങ്കിൽ കോഴിക്കോട് വിലങ്ങാട് വലിയ തരത്തിൽ മഴ പെയ്ത് വലിയ ആശങ്ക തന്നെ സൃഷ്ടിച്ചു. പ്രധാനമായും വായാട് പാലത്തിൻ്റെ അപ്രോച്ച് റോഡുകൾ ഒഴുകിപ്പോകുന്നതോടുകൂടി തന്നെ ആ വായാട് മേഖല ഒന്നായി ഒറ്റപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. ഏതാണ്ട് നാൽപ്പതോളം ആദിവാസി കുടുംബങ്ങളാണ് ആ മേഖലയിൽ താമസിക്കുന്നത്. ഇവർ ഒറ്റപ്പെട്ടു പോയ ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. അതോടൊപ്പം തന്നെ മലയോര മേഖലയിലൊക്കെ കനത്ത മഴയാണുള്ളത് എന്ന് വേണം പറയാൻ. മറ്റൊന്ന്, ഈ ചാത്തമംഗലം ചെറുപുഴയിൽ മാധവൻ നായർ എന്ന് പറയുന്ന ഒരാളെ കാണാതായിരുന്നു. അയാൾക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ അവിടെ നടത്തിയിരുന്നു. ഫയർഫോഴ്സിന് നേതൃത്വത്തിലായിരുന്നു തെരച്ചിൽ. ഏതാണ്ട് നാല് മണിക്കൂറോളം തെരച്ചിൽ നടത്തിയെങ്കിൽ പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇയാളുടെ ചെരുപ്പും അതോടൊപ്പം തന്നെ വസ്ത്രങ്ങളടക്കം കണ്ടെത്തി എന്നാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നത്. നാളെ വീണ്ടും തെരച്ചിൽ ആരംഭിക്കുമെന്നുള്ള കാര്യം കൂടി പറയുന്നു. അതോടൊപ്പം തന്നെ വയനാട് ചൂരൽമല മല പുന്നപ്പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടുകൂടി തന്നെ തീരദേശ മേഖലയിലുള്ള ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു മേഖലകളിലും വയനാട്ടിലൊക്കെ കനത്ത മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ വലിയ തരത്തിലെ ജാഗ്രതാ നിർദ്ദേശം അവിടെയുമുണ്ട്. മറ്റൊന്ന്, പ്രധാനമായും വിനോദസഞ്ചാര മേഖലയിൽ വിലക്കുണ്ടെങ്കിൽ പോലും പലരും ആ മേഖലയിലേക്ക് വരുന്നത് വലിയ ആപത്തുണ്ടാകുമെന്നുള്ള ആശങ്ക ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കർശനമായ നിയന്ത്രണം ഉണ്ടാവണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടിയാണ് ഉയർന്നു വരുന്നത്. പാലക്കാട് ജില്ലയിലാണെങ്കിൽ ശിരുവാണി ഡാം തുറന്നത് താഴെ താഴെ ഭാഗത്തുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. മറ്റൊന്ന്, അട്ടപ്പാടി ചുരത്തിൽ മണ്ണും കല്ലുമൊക്കെ ഇടിഞ്ഞു വീഴുന്നതോടുകൂടി തന്നെ അവിടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുന്ന നിലയിലാണ് ഇപ്പോഴുള്ളത്. മറ്റൊന്ന്, കാസർഗോഡ് കണ്ണൂർ ജില്ലകളിലും ഒറ്റപ്പെട്ട കനത്ത മഴ നിരന്തരം പെയ്തു എന്നുള്ളതാണ്. കാരണം ആ മേഖലയിലാകെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മരം കടപുഴകി പല വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് എ കെ അഭിലാഷ വിലങ്ങാട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടിയാണ്.
നാളെയും നാളെ കൂടി
അവിടെ ശക്തമായ ഒഴുക്കാണ് അല്ലേ?
ആ തീർച്ചയായിട്ടും ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്. അവിടെയാണ് ഇത്തരത്തിൽ ശക്തമായ ഒഴുക്കുണ്ടാവുന്നത്. വിലങ്ങാട് പാലം, അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വായാട് പാലം, ആ മേഖലകളിലാകെ വെള്ളം ഉയർന്നു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെയുള്ള അപ്രോച്ച് റോഡ് തകർന്നതോട് കൂടി ഒറ്റപ്പെട്ട നിലയിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇത് തന്നെയാണ് ആശങ്കപ്പെടുന്നത്. കാരണം നമുക്കറിയാം അവിടെ ഉരുൾപൊട്ടലുണ്ടായ ഒരു മേഖലയാണ്. അതിന് സമാനമായ മഴയാണ് കഴിഞ്ഞ ദിവസങ്ങൾ അവിടെ പെയ്തത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. അവരെ രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ അവരെ മാറ്റി സ്ഥാപിക്കണം, മാറ്റി പാർപ്പിക്കണമെന്നടക്കമുള്ള ആവശ്യം അവരുടെ ഭാഗത്ത് വരുന്നുണ്ട്. ഏതായാലും ആശങ്ക എല്ലാ മേഖലയിലുമുണ്ട്. പക്ഷേ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നത് ആശ്വാസകരമാകുന്ന സാഹചര്യം കൂടിയുണ്ട്. Arun.
Okay, thank you. A K അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.